S K S S F Manjeshwaram Bakrabayal ശാഖയുടെ സിൽവർ ജൂബിലി ആഘോഷം അരങ്ങൊഴിയുന്നു. ആഘോഷ പരിപാടികളുടെ സമാപനം ഡിസംബർ പതിനേഴിന് ബാക്രബയൽ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രൂപീകരിച്ച S K S S F Bakrabayal unit ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് പ്രവർത്തിച്ചു വരുന്നത്. മഞ്ചേശ്വരം മേഖലയിലെ പഴക്കമുള്ള യൂണിറ്റ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ശാഖയുടെ സിൽവർ ജൂബിലി വിവിധങ്ങളായ പരിപാടികളോടെയാണ് ആഘോഷിച്ചു വന്നത്. ആഘോഷത്തിന്റെ സമാപന പരിപാടികൾ ഡിസംബർ പതിനേഴിന് ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മുതൽ ബാക്രബയൽ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയഞ്ച് വർഷത്തോളമായി അവിടെ യൂണിറ്റ് രൂപീകരിച്ച് ഏറ്റവും ജീവകാരുണ്യ പ്രവർത്തന മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടിട്ടുള്ള പ്രവർത്തനമാണ് ബാക്രബയലിൽ ശാഖയുടെ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടി. ആ പരിപാടിയിൽ തന്നെ നമ്മുടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അത് രൂപീകരിക്കുമ്പോൾ അതിന്റെ സ്ഥാപക നേതാക്കളാകുന്ന നിരവധി ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരെ ഈ പരിപാടി വെച്ചുകൊണ്ട് ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെ ഗംഭീരമായി.
സമസ്ത കേന്ദ്ര മുശാവറാംഗം വി കെ അബ്ദുൽ ഖാദർ മുസ്ലിയാർ ബംബ്രാണ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാത്രൂ സംയുക്ത ജമായത്ത് ഖാസി പാണത്തൂർ അഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷനാകുന്ന പരിപാടിയിൽ ജനറൽ കൺവീനർ മുഹമ്മദ് ഫൈസി കജ ആമുഖ പ്രഭാഷണം നടത്തും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂർ പ്രമേയ പ്രഭാഷണവും നൌഷാദ് ബാഖവി ചിറയിൻകീഴ് മുഖ്യപ്രഭാഷണവും നടത്തുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സ്ഥാപക നേതാക്കൾക്ക് ആദരവ് നൽകുന്ന പരിപാടിയിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി മഞ്ചേശ്വരം മേഖലയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർത്ത ശാഖകൾക്ക് പ്രത്യേക ഉപഹാരങ്ങളും നൽകും. സയ്യിദ് ഇബ്രാഹിം ബാത്തിഷ തങ്ങൾ മജ്ലിസുന്നൂറിനും സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ കൂട്ടപ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകും. കർണാടക നിയമസഭാ speaker U T Khader, Manjeshwaram M L A A K M Ashraf എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കുമെന്നും സംഘാടക സമിതി chairman P B Abubakar Pathur, general convener Muhammad Faizy Kaja, S K S S F ശാഖാ പ്രസിഡന്റ് ഉസ്മാൻ, ജനറൽ സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ കുമ്പള പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Uppala.